ഹായ്, എല്ലാവരും കാപ്പുകൂടിയൊക്കെ കഴിഞ്ഞോ? ഇവിടെ നല്ല മഴയാട്ടോ. മഴ സമയത്ത് കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഇന്നിവിടെ. ഇവിടെ എല്ലാവർക്കും പനിയാണ്. പിള്ളേർക്ക് രണ്ടുപേരും ഒന്ന് പനിച്ചെണീറ്റ് ഇന്നലെ മുതൽ സ്കൂളിൽ പോകാൻ തുടങ്ങി. ഇപ്പൊ ശശിയേട്ടൻ പനിച്ച് കിടപ്പുണ്ട്. അപ്പൊ ശശിയേട്ടന് ചൂട് കഞ്ഞിയൊക്കെ കൊടുത്ത്, പിള്ളേർക്കും ചൂട് കഞ്ഞിയായിരുന്നു കേട്ടോ. അപ്പൊ അവർക്ക് ഇഷ്ടമില്ലാത്തൊരു സാധനമാണ് ഇന്ന് ഉണ്ടാക്കിയത്. അമ്മയുണ്ട്. അപ്പൊ അമ്മയ്ക്ക് കപ്പ ഇഷ്ടാട്ടോ, വാട്ടുകപ്പ. നമ്മൾ കപ്പക്കാലത്ത് ഉണക്കി സൂക്ഷിക്കത്തില്ലേ ഉണക്ക് കപ്പ, നമ്മളിവിടെ വാട്ടുകപ്പ എന്നാണ് പറയുന്നത്. അപ്പൊ ഉണക്കപ്പ തലേന്ന് വെള്ളത്തിലിട്ടിട്ട് അത് പൊടിച്ചിട്ട് അരപ്പൊന്നും ചേർക്കാതെ തികത്തി എടുക്കാന്ന് പറയും കേട്ടോ. ഇവിടെ കപ്പ തികത്തി എടുക്കാന്ന് പറയും. തേങ്ങ മാത്രം ചിരണ്ടിയിട്ട് എടുക്കും, നന്നായിട്ട് വേവിച്ചിട്ട്. അതാട്ടോ. ഇവിടെ വേറെ ആർക്കും ഇഷ്ടമില്ല, എനിക്കും അമ്മയ്ക്ക് ഇഷ്ടമാണേ. അപ്പം അമ്മയില്ലാത്തപ്പം എനിക്ക് മാത്രമായിട്ട് ഞാനിത് ഉണ്ടാക്കാറൊന്നുമില്ല. അപ്പൊ ഇപ്പൊ കപ്പ കിട്ടിയപ്പോ അമ്മയ്ക്ക് കഴിക്കാൻ വേണ്ടി കപ്പ കിട്ടിയപ്പോ ആക്കിയപ്പോ അതാണ് ഇന്നത്തെ ഇത് തികത്ത് കപ്പ. ഇത് അരപ്പൊന്നും ചേർക്കാതെ ഇങ്ങനെ ആക്കുന്ന കേട്ടോ, ഭയങ്കര ടേസ്റ്റ്. ഉണക്ക മീനും ഉണ്ട്, ഇതാ ഉണക്കമീൻ വറുത്തത്. വാട്ടുകപ്പ തികത്ത് കപ്പ എന്നൊക്കെ പറയും കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ ഇതിന് എന്താ പേര് പറയാന്ന് പറയണേ. അപ്പൊ നല്ല ടേസ്റ്റാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ തേങ്ങ ചിരണ്ടിയിട്ട് ഇങ്ങനെ ഉണക്കക്കപ്പയും ഉണക്ക മീനും. ഉണക്കമീനാണ് അതിൻ്റെ ഒരു കോമ്പിനേഷൻ. നല്ല മഴയും ഈ കപ്പയുടെ സീസണിൻ്റെ സമയത്ത് കപ്പയുള്ളവർ നന്നായിട്ട് വാട്ടി ഉണങ്ങി എടുത്ത് വെക്കും. മഴക്കാലത്ത് സ്വരുക്കൂട്ടി വെക്കും കഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം മഴക്കാലത്തെ ഒരു എന്താ പറയുക, നാട്ടിൻ പ്രദേശത്തൊക്കെ ഉള്ളൊരുവാണ് ഈ വാട്ടുകപ്പയും ഉണക്കമീനും. ഈ അരപ്പ് ചേർക്കാനേക്കാളും ഇങ്ങനെ തേങ്ങ ചിരണ്ടിയിട്ട് കഴിക്കുന്നതാണ് ഇഷ്ടം. ഞാൻ പണ്ട് എനിക്കിതൊക്കെ കിട്ടുമ്പോൾ പണ്ടത്തെ ഓർമ്മയാണ്. നമ്മൾ ഇവിടെ ഇപ്പം ഇങ്ങനെ ഇത് ഉണ്ടാക്കാറില്ല, ഇപ്പം അമ്മയുള്ളത് കൊണ്ട് മാത്രം ഉണ്ടാക്കിയതാട്ടോ. പണ്ട് എൻ്റെ ചെറുപ്പകാലത്ത് നമ്മൾ സ്കൂളിൽ പോകാനാകുമ്പോഴത്തേക്ക് അമ്മ ഇങ്ങനെ വാട്ടുകപ്പ ആക്കിയിട്ട് ഇങ്ങനെ തേങ്ങ ചിരണ്ടി ഇങ്ങനെ തികത്തി തരും. അതൊക്കെ തിന്നിട്ട് സ്കൂളിൽ പോയതൊക്കെ ഒരു ഓർമ്മ, നമ്മൾ ഓർമ്മ പുതുക്കൽ. പിന്നെ ഞാൻ എപ്പോഴും പറയാറുണ്ട് കേട്ടോ, ഞാൻ എൻ്റെ വലത്തെ കൈ കൊണ്ട് തന്നെയാണ് തിന്നുന്നത്. ഞാൻ ഒറ്റയ്ക്കാണ് video എടുക്കുന്നത്. എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്. ഞാൻ പറഞ്ഞാലും അതിൻ്റെ അടിയിൽ വന്നിട്ട് കൂട്ടുകാർ കമൻറ്റ് ഇടും, അയ്യേ ഇത് ഇടത്തെ കൈ കൊണ്ടാണോ തിന്നുന്നതെന്ന് ചോദിച്ചിട്ട്. ഞാൻ സെൽഫി ആയോണ്ടാട്ടോ ഇടത് കൈ ആയിട്ട് തോന്നുന്നത്. ഇപ്പം എല്ലായിടത്തും പനിയാണ്. ഇവിടെ ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ ഒഴിഞ്ഞ് നിൽക്കുന്നത്, ബാക്കി എല്ലാവർക്കും പനി പിടിച്ചു. ഇവരൊക്കെ ശുശ്രൂഷിക്കാൻ ഞാൻ വേണ്ടേ, അതുകൊണ്ട് ഞാൻ മാത്രം ഇങ്ങനെ ഇപ്പം പിടിച്ചു നിൽപ്പുണ്ട്. അപ്പം എന്താ ഇന്ന് വൈകുന്നേരം, ഇന്ന് നമ്മൾ ശനിയാഴ്ച ലൈവ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ പറ്റുവാണെങ്കിൽ ലൈവ് വരാട്ടോ. പനിയൊക്കെ ആയതുകൊണ്ട് അറിയത്തില്ല എങ്ങനെയാന്ന്. കഴിഞ്ഞ ആഴ്ചയും ലൈവ് വരാൻ പറ്റിയില്ല, കൂട്ടുകാരോട് സംസാരിക്കാൻ പറ്റിയില്ല. അപ്പം എന്നോട് ഒരുപാട് പേര് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, എന്നാ ചേച്ചി ലൈവിന് വരാതിരുന്നേന്ന്. അപ്പം ഇപ്രാവശ്യം ഇങ്ങനെയാണ്, പനിയുടെയൊക്കെ ഇതുണ്ട്. അപ്പം ശശിയേട്ടനൊന്ന് ഓക്കെ ആവുകയാണെങ്കിൽ വൈകുന്നേരം ലൈവിന് വരാട്ടോ. അപ്പം എന്താ പറയുക, ബൈ.